Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് ഓസ്ട്രേലിയയിലെ IKEA യിൽ ഞങ്ങൾ ഷോപ്പിങ്ങിന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ ആണ് ഞാനിതിൽ നിന്ന് കാണിക്കുന്നത്. ഞങ്ങൾ കുറച്ച് സാധനങ്ങൾ മേടിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ റേറ്റ് കാര്യങ്ങൾ, കുറച്ച് സാധനങ്ങൾ, ഇതൊക്കെയാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. അപ്പോൾ ഇതാണ് ഷോപ്പ്. ഇത് ഷോപ്പിൻ്റെ എൻട്രൻസ് ആണ്. ഇതൊരു വലിയ ഷോപ്പാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഒരുപാട് സാധനങ്ങളും കാര്യങ്ങളും ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. എന്നാലും അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. ഇതൊരു സോഫയുടെ ഏരിയ ആണ്. ഓരോന്നിനും ഓരോ സെക്ഷനായിട്ടാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നല്ല റേറ്റ് ഉള്ളതും റേറ്റ് കുറഞ്ഞതുമായിട്ടുള്ള ഒത്തിരി സോഫകളുണ്ട്. അപ്പോൾ നമുക്കതിന് ഏതെങ്കിലുമൊക്കെ സെലക്ട് ചെയ്ത് മേടിക്കാം. ഇതൊരു ടേബിളിൻ്റെ ഒരു ചെറിയ കോഫി ടേബിൾ, അങ്ങനെയുള്ള ടേബിളിൻ്റെയൊക്കെ ഒരു സെക്ഷനാണ്. അപ്പോൾ ഇവിടെ തന്നെ കോഫി മഗ്ഗുകൾ കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല റേറ്റ് കുറവായിരുന്നു അതിന്. വൺ ഡോളർ സംതിങ് ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ അതിന്ന് ഓരോന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ക്വാളിറ്റിയുള്ള കപ്പുകളാണ് കേട്ടോ. കാണാനും നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇതൊരു വീടിൻ്റെ മോഡലിൽ തന്നെ സെറ്റ് ചെയ്തേക്കുന്ന ഒരു പ്ലേസാണ്. നമുക്കൊരു വീട്, വീട്ടിലെ ആവശ്യമായിട്ട് വരുന്ന എല്ലാ സാധനങ്ങളും, ഫർണിച്ചറുകൾ, കിച്ചണിലുള്ള സാധനങ്ങളെല്ലാം ഇവിടെ തന്നെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് അതിലെ റേറ്റും കൊടുത്തിട്ടുണ്ട്. നമുക്ക് അത് നോക്കി മേടിക്കാം. റൂമിൽ വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ, ഡൈനിങ് ടേബിള്, ചെയറ്, ലൈറ്റ്, അങ്ങനെ എല്ലാത്തിനും സെപ്പറേറ്റ് റേറ്റും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കത് നോക്കി തന്നെ മേടിക്കാൻ പറ്റും. അടുത്തത് കിഡ്സിൻ്റെ ഒരു സെക്ഷനാണ്. ഇവിടെ ഒത്തിരി ഡോൾസ് കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ നല്ല റേറ്റ് കൂടിയതും കുറഞ്ഞതുമായിട്ടുള്ള നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ഡോൾസ് ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടത് അതാ ഈ ഷാർക്ക്, ഒക്ടോപ്പസ്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഈ പെൻഗ്വിനൊക്കെ നല്ല ഭംഗിയുണ്ട്. പിന്നെ ഈ കാണുന്നത് ഫൈവ് ഡോളറിൻ്റെ ഡോൾസാണ്. ഇത് നല്ല ക്വാളിറ്റിയുള്ള ഡോൾസായിരുന്നു. ഇതിൽ നല്ല വെറൈറ്റി ആയിട്ട് എനിക്ക് തോന്നിയത് ഇതാ ഈ ഒച്ചിൻ്റെ ഷേപ്പുള്ള നല്ല ഭംഗിയുണ്ട് കേട്ടോ അത്. അതുപോലെ പിഗ് ഒക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ഇത് ഈ ഒരു പൂച്ചക്കുട്ടിയുടെ ഡോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ, നല്ല ക്യൂട്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഡോൾ എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, ഞാനത് നോക്കിയിട്ട് അവിടെ വെച്ചു. പിന്നെ അത് നല്ലൊരു പട്ടിക്കുട്ടി ഉണ്ടായിരുന്നു, അപ്പോൾ അത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ എടുത്ത് നോക്കി. പിന്നെ ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ടത് ദേ ഈ ഒരു ഒക്ടോപ്പസിൻ്റെ ഒരു ഡോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ, നല്ല ക്യൂട്ടായിട്ടുണ്ട്. പക്ഷേ എൻ്റെ മോൾക്ക് അത് തീരെ ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ദേ ഈ വൈറ്റ് കളറിൽ നല്ലൊരു ടെഡി ബെയർ, നല്ല സോഫ്റ്റാണ് കേട്ടോ, നല്ല സോഫ്റ്റാണ്, വെയ്റ്റ്ലെസ് ആണ്. അതുപോലെ ഈ പാണ്ട, ഇതിനാണ് ഫൈവ് ഡോളർ. നല്ല രസമുണ്ട് കേട്ടോ ഇതും കാണാനായിട്ട്. അതുപോലെ ഈ ബ്രൗൺ കളറും. അങ്ങനെ ഒരുപാട് വെറൈറ്റി ഡോൾസ് കാര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ കുട്ടികളൊക്കെ അതൊക്കെ നോക്കിയെടുക്കുന്നുണ്ടായിരുന്നു. ഞാനും അങ്ങനെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു.
പിന്നെ ഞങ്ങൾ കണ്ടത് ദേ ഇത് ഒരു ചെറിയ കപ്പും സോസറുമാണ് കേട്ടോ. അപ്പോൾ ഇത് കുട്ടികളുടെ ടോയ് ആണോ എന്ന് അറിയത്തില്ല, പക്ഷേ ഇതിൻ്റെ മെറ്റീരിയൽ സെറാമിക് മെറ്റീരിയലാണ്. അപ്പോൾ പിന്നെ അത് എന്തോ അറിയത്തില്ല. പിന്നെ അടുത്തത് വേറെ കുറച്ച് ഡോൾസാണ്. ഇത് ചെറിയ ഡോളാണ് കേട്ടോ. ഇതിന് കുറച്ച് റേറ്റ് കൂടുതലാണ്, കുറച്ചുകൂടെ ഹാർഡായിട്ടുള്ളൊരു ഒരു മെറ്റീരിയലാണ്. ഷോപ്പിംഗ് കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും നല്ല വിശപ്പായിരുന്നു. ഞങ്ങൾ കെ എഫ് സിയിൽ വന്നു. ഇതേ ഷോപ്പിംഗ് മാളിൽ തന്നെ K F C food court എല്ലാം ഉണ്ട്. അപ്പോൾ ഞങ്ങൾ കെ എഫ് സിക്ക് ഓർഡർ കൊടുത്തിട്ട് ഫുഡിന് വെയിറ്റ് ചെയ്യാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഫുഡൊക്കെ കൊണ്ടുവന്നു. ഞങ്ങളതെല്ലാം കഴിച്ചു. എന്നിട്ട് തിരിച്ച് വീട്ടിലോട്ട് പോയി. വീണ്ടും ഒരു ഓസ്ട്രേലിയൻ വിശേഷവുമായിട്ട് വരാം. അപ്പോഴേക്കും ബൈ.